Welcome to Abiga channel. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ശരീരത്തിൽ വിരിയുന്ന ടാറ്റുകൾക്ക് ഇന്ന് കൂടുതൽ സ്വീകാര്യത സമൂഹത്തിൽ ലഭിക്കുന്നുണ്ട്. പല ഡിസൈനിലും വലുപ്പത്തിലുമുള്ള ടാറ്റുകൾ ആൺപെൺ ഭേദമില്ലാതെ പലരും ശരീരത്തിൽ പതിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഈ ടാറ്റു അർബുദമുണ്ടാക്കുമോ? പുതിയ പഠനം എന്തു പറയുന്നു എന്ന് നോക്കാം. ദീർഘകാല ആരോഗ്യ പ്രത്യാഘാതങ്ങളെ കുറിച്ച് വലിയ പഠനങ്ങൾ നടന്നിട്ടില്ല. ശരീരത്തിലെ ടാറ്റുകളും ലിംഫാറ്റിക് സംവിധാനത്തെ ബാധിക്കുന്ന ലിംഫോമ എന്ന അർബുദവുമായി ബന്ധമുണ്ടെന്ന് അടുത്തിടെ സ്വീഡനിലെ ലണ്ട് സർവകലാശാല നടത്തിയ പഠനത്തിൽ കണ്ടെത്തി. പന്ത്രണ്ടായിരം പേരിലാണ് പഠനം നടത്തിയത്. ഇതിൽ നിന്നും ശരീരത്തിൽ ഒരു ടാറ്റു എങ്കിലും ഉള്ളവർക്ക് ലിംഫോമ സാധ്യത ഇരുപത്തൊന്ന് ശതമാനത്തിൽ കൂടുതലാണെന്ന് ഗവേഷകർ നിരീക്ഷിച്ചു. എന്നാൽ ടാറ്റുകൾ എങ്ങനെയാണ് അർബുദത്തിന് കാരണമാകുന്നതെന്ന് വിശദീകരിക്കാൻ റിപ്പോർട്ടിന് സാധിക്കുന്നില്ല. ടാറ്റുകൾ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ചെറിയ തോതിലെ നീർക്കെട്ടാണോ അർബുദത്തിന് പിന്നിലെന്ന് സംശയിക്കാവുന്നതാണെന്ന് ഗവേഷകരുടെ നേതൃത്വം നൽകിയ ലണ്ട് സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ ക്രിസ്റ്റൽ നിൽസൺ പറയുന്നു. മറ്റൊരു അപകട സാധ്യതയായി ഗവേഷകർ സൂചിപ്പിക്കുന്നത് ടാറ്റു ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീനിലെ രാസവസ്തുക്കളാണ്. എന്നാൽ ഇവ സ്ഥിരീകരിക്കാൻ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് റിപ്പോർട്ടർ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ടാറ്റുകളും അർബുദവും തമ്മിൽ ശക്തവും വ്യക്തവുമായ ബന്ധമൊന്നും പഠനം സ്ഥിരീകരിച്ചില്ലെന്ന് ഹെൽത്ത് പ്രൊഫസർ ഡോക്ടർ തീമോത്തി റെബേക്കൻ സിഎൻസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഈ ക്ലിനിക്കൽ മെഡിസിൻ ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.